ഖുർആൻ അക്കാദമി ശിലാസ്ഥാപനവും ജൽസത്തുൽ സഫ ഹദീസ് ക്ലാസ് രണ്ടാം വാർഷികവും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിയഞ്ചിന് ശനിയാഴ്ച രാവിലെ ആറു മണി മുതൽ മമ്പീതി മർക്കസിൽ വെച്ച് നടക്കും. വൈലത്തൂർ സയ്യിദ് ജലാലുദ്ദീൻ ജീലാനിയുടെ പ്രാർത്ഥനയോടെ ആരംഭിക്കുന്ന പരിപാടിയിൽ സയ്യിദ് കെ കെ എസ് ബാപ്പു തങ്ങൾ എഡ്രിയിൽ അധ്യക്ഷത വഹിക്കും. ഊരകം അബ്ദുറഹ്മാൻ സഖാഫി ഉദ്ഘാടനവും കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി മുഖ്യപ്രഭാഷണവും നിർവഹിക്കും. മർക്കസുദ്ദഅവത്തി സുന്നിയക്ക് കീഴിൽ പുതുതായി നിർമ്മിക്കുന്ന ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ഖുർആൻ പഠന ഗവേഷണ കേന്ദ്രത്തിന്റെ ശിലാസ്ഥാപനം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് റഈസുൽ ഉലമ ഇ സുലൈമാൻ മുസ്ലിയാർ നിർവഹിക്കും. സയ്യിദ് ശിഹാബുദ്ദീൻ അഹ്ദൽ മുത്തന്നൂർ സമാപന പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകും. ഒ കെ മൂസാൻകുട്ടി മുസ്ലിയാർ, സയ്യിദ് സലാഹുദ്ദീൻ ബുഖാരി കൂരിയാട്, സയ്യിദ് ശിഹാബുദ്ദീൻ ബുഖാരി കടലുണ്ടി, സയ്യിദ് ജഹ്ഫർ തുറാബ് തങ്ങൾ പാണക്കാട്, സയ്യിദ് മൻസൂർ കോയത്തങ്ങൾ ഊരകം, സയ്യിദ് ഹസൻ ഷാത്തീരി തോട്ടക്കോട്, P K M Saqafi Iringallur, O K Kunjappu Qasimi, Abdul Khader Ahsani Mambeethi എന്നിവർ സംബന്ധിക്കും.
ഊരകം മമ്പീതി മർക്കസിന്റെ കീഴിൽ ആരംഭിക്കുന്ന ഒരു പുതിയ സംരംഭമാണ് ഖുർആൻ അക്കാദമി. ഇരുപത്തെട്ട് വർഷത്തോളായി മത, ഭൗതിക, വിജ്ഞാന, സാമൂഹിക രംഗത്ത് നിസ്തുല്യ സേവനം നടത്തി സ്ഥാപനം മുന്നോട്ട് പോകുന്നു. ഈ കാലഘ കാലത്തിനിടയിൽ കാലയളവിൽ ധാരാളം സേവന പ്രവർത്തനങ്ങൾ വൈജ്ഞാനിക രംഗത്ത്, സാമൂഹിക രംഗത്ത് സ്ഥാപനം നടത്തിയിട്ടുണ്ട്. ഒന്ന് മുതൽ പത്താം ക്ലാസ് വരെ കേരള സർക്കാരിന്റെ അംഗീകാരത്തോടുകൂടി മർക്കസ് പബ്ലിക് സ്കൂൾ നീണ്ട പത്ത് വർഷത്തിലധികമായി ഗവൺമെൻറ് അംഗീകാരത്തോടുകൂടി മമ്പീതിയിൽ പ്രവർത്തിച്ചു വരുന്നു. അതേപോലെ ദഅ്വ കോളേജ്, അഗതി മന്ദിരം, മത പഠന വൈജ്ഞാനിക ക്ലാസ്സുകൾ എല്ലാ ആഴ്ചകളിലും വിപുലമായി നടന്നു വരുന്നുണ്ട്. അപ്പോൾ ഈ പുതിയ പദ്ധതി പരിശുദ്ധ ഖുർആൻ ഹൃദിസ്ഥമാക്കുന്നതിനപ്പുറം അതിനെക്കുറിച്ചുള്ള ഒരു ഗവേഷണ കേന്ദ്രം കൂടിയാണ് നമ്മൾ പുതുതായി ആരംഭിക്കുന്നത്. സാധാരണക്കാരായ ആളുകൾക്ക് ഫലപ്പെടുന്ന, ഉപകാരപ്പെടുന്ന രീതിയിലാണ് നമ്മളിതിന്റെ പ്രവർത്തനത്തെ സംവിധാനിച്ചിട്ടുള്ളത്. ഖുർആൻ പാരായണം സാധാരണക്കാരായ ആളുകൾക്ക്, ബഹുജനങ്ങൾക്ക് അത് ലളിതമായി പഠിക്കാനും ചിന്തിക്കാനുമുള്ള ഒരവസരം കൂടി ഉണ്ടാക്കുക എന്നത് ഇതിന്റെ പദ്ധതിയിൽപ്പെട്ട ഒന്നാണ്. അതോടൊപ്പം സ്വദേശത്തും നാടിനപ്പുറത്തുള്ള വിദ്യാർത്ഥികൾക്കും ഖുർആൻ മനഃപ്പാഠമാക്കി അതിനെക്കുറിച്ചുള്ള റിസർച്ച് ചെയ്യാനുള്ള വലിയ ബഹുമുഖ പദ്ധതികളുമായിട്ടാണ് ഖുർആൻ അക്കാഡമിക് സ്ഥാപനം ആരംഭിക്കുന്നത്. എല്ലാ ഞായറാഴ്ചയും മർക്കസിൽ ഹദീസ് ക്ലാസ് നടക്കാറുണ്ട്. ആ ക്ലാസ്സിന്റെ രണ്ടാം വാർഷികം കൂടിയാണ് ഈ പ്രാവശ്യം. ഈ വരുന്ന ജനുവരി ഇരുപത്തി അഞ്ചിനാണ് ഈ വാർഷിക സമ്മേളനവും ഖുർആൻ അക്കാഡമിക് സ്ഥാപനത്തിന്റെ ശിലാസ്ഥാപന കർമ്മവും നടക്കുന്നത്. ഒരു ഹദീസ് പറയുകയും അത് വിശദീകരിക്കുകയും ചെയ്യുന്ന ബൃഹത്തായ ഒരു വേദിയാണ് ജൽസത്തു സഫ എന്ന പേരിൽ ഹദീസ് ക്ലാസ് നടക്കാറുള്ളത്. പരിസരങ്ങളിൽ നിന്നുള്ള നൂറുകണക്കിന് ആളുകൾ എല്ലാ ഞായറാഴ്ചയും സുബിഹി നിസ്കാരാനന്തരം നടക്കുന്ന വേദിയിൽ ക്ലാസ്സിൽ പങ്കെടുക്കാറുണ്ട്. അതിന്റെ രണ്ടാം വാർഷികവും ഈ ഖുർആൻ അക്കാദമി ശിലാസ്ഥാപനവുമാണ് ഈ ജനുവരി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഇരുപത്തി അഞ്ചിന് അടുത്ത ശനിയാഴ്ച നടക്കുന്നത്. രാവിലെ സുബഹി നിസ്കാരം കഴിഞ്ഞ ഉടനെ ആറു മണിക്ക് പരിപാടികൾ ആരംഭിക്കും. കേരള മുസ്ലിം ജമാഅത്തിന്റെ മലപ്പുറം ജില്ലാ അധ്യക്ഷൻ ബഹുമാനപ്പെട്ട കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി ഉസ്താദ് അവറുകളാണ് ആ പരിപാടിയിൽ മുഖ്യ പ്രഭാഷണം നിർവഹിക്കുന്നത്. കേരള മുസ്ലിം ജമാഅത്തിന്റെ മലപ്പുറം ജില്ലാ സെക്രട്ടറി ഊരകം അബ്ദുറഹ്മാൻ സഖാഫി ആ പരിപാടി ഉദ്ഘാടനം ചെയ്യും. ശിലാസ്ഥാപന കർമ്മം നിർവഹിക്കുന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റ് റയീസുൽ ഉലമ ഇ സുലൈമാൻ ഉസ്താദ് അവറുകളാണ് കൃത്യം എട്ട് മണിക്ക് ഈ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപന കർമ്മം നിർവഹിക്കുന്നത്. ആ ചടങ്ങിൽ ഖാദി ഒ കെ മൂസാൻകുട്ടി മുസ്ലിയാർ, അതേപോലെ ഒ കെ സയ്യിദ് സലാഹുദ്ദീൻ ബുഖാരി കൂരിയാട്, സയ്യിദ് ശിഹാബുദ്ദീൻ ബുഖാരി കടലുണ്ടി, സയ്യിദ് ജാഫർ തുറാബ് തങ്ങൾ പാണക്കാട്, സയ്യിദ് മൻസൂർ കോയ തങ്ങൾ ഊരകം ഗ്രാമപഞ്ചായത്ത് president, Sayyid Hasan Shathri Thottakkode, P K M Saqafi Iringallur, O K Kunhappu Qasimi തുടങ്ങിയ സാദാത്തുക്കളും പണ്ഡിതരും സംബന്ധിക്കുന്നു. ഈ പരിപാടിയുടെ സമാപന പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകുന്നത് ഇന്ന് കേരളത്തിലെ എല്ലാ ആത്മീയ സദസ്സുകളിലും നിറസാന്നിധ്യമായ സയ്യിദ് മുത്തന്നൂർ തങ്ങളവറുകളാണ്. സയ്യിദ് ഷിഹാബുദ്ദീൻ അഹദൽ മുത്തന്നൂർ തങ്ങളവറുകളാണ് സമാപന പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകുന്നത്.
വാർത്താ സമ്മേളനത്തിൽ കെ കെ എസ് തങ്ങൾ എഡ്രിയിൽ, പി അബ്ദുൽ ഖാദർ അഹ്സനി മമ്പീതി, P E Muhammad Haji Valakkulam, P Abubakar Haji, A P Abdul Haji, P Hafil Abdurahman Noorani, Abdul Wadood Irfani, Ashfaq Noorani എന്നിവർ സംബന്ധിച്ചു. M T news, Vengara.
മാലിന്യ സംസ്കരണം ഇനിയൊരു പ്രശ്നമല്ല. യാതൊരു ഇന്ധനമോ മറ്റു വിദഗ്ധ തൊഴിലാളികളോ ആവശ്യമില്ലാതെ മാലിന്യ സംസ്കരണം സാധ്യമാക്കുന്ന ഈസി വേസ്റ്റ് ഇൻസിനറേറ്റർ മറ്റു ഇൻസിനറേറ്ററിനേക്കാൾ പതിന്മടങ്ങ് ആയുസും ഒരിക്കൽ സ്ഥാപിച്ചു കഴിഞ്ഞാൽ പിന്നീട് അറ്റകുറ്റപ്പണികൾ നടത്തേണ്ടതുമില്ല. മാത്രമല്ല, പുകക്കുഴലിന്റെ നീളം ആവശ്യത്തിന് ക്രമീകരിക്കാമെന്നത് മറ്റൊരു പ്രത്യേകതയുമാണ്. ഓക്സിജന്റെ അളവ് കൂടുതൽ ലഭിക്കുന്നതിനാൽ വളരെ പെട്ടെന്ന് കത്തിപ്പിടിക്കുകയും സ്റ്റീൽ കമ്പിയിലെ ചുളയിൽ ഇരുമ്പുരുക്കാൻ ഉപയോഗിക്കുന്ന ഇഷ്ടികകൾ കൊണ്ട് നിർമ്മിച്ചതിനാൽ ചൂട് നിലനിർത്തി കത്താൻ സഹായമാകുന്നതോടൊപ്പം കൂടുതൽ ബലവും നൽകുന്നു. ഇതിൽ പ്ലാസ്റ്റിക്, ഫുഡ് വേസ്റ്റ്, നനവുള്ളത് തുടങ്ങി ഏതുതരം മാലിന്യവും സംസ്കരിക്കാവുന്നതാണ്. സംസ്കരണ ശേഷം അടിഞ്ഞുകൂടുന്ന കട്ടപിടിച്ച ചാരത്തിന്റെ അംശങ്ങൾ ഗ്രിൽ ചലിപ്പിക്കാൻ കഴിയുന്നത് കൊണ്ട് പറ്റിപ്പിടിച്ചിരിക്കില്ല. കച്ചവട സ്ഥാപനങ്ങൾ, വീടുകൾ, ഓഡിറ്റോറിയം, ആശുപത്രികൾ, ഹോട്ടലുകൾ, ഹോസ്റ്റലുകൾ, ഫ്ളാറ്റുകൾ എന്നിവിടങ്ങൾക്ക് നൂറ് ശതമാനം അനുയോജ്യമായതാണ് ഈസി വേസ്റ്റ് ഇൻസിനറേറ്ററുകൾ. Iron Tech Solutions, Vengara, Malappuram. Contact double nine four seven three seven one nine six eight, nine six five six three seven one nine six eight.